ഇന്ന് നമുക്ക് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നാടൻ മീൻകറിയുടെ റെസിപ്പി നോക്കാം. ചോറിലേക്കും കപ്പയിലേക്കും അങ്ങനെ ഏതിലേക്കും സൈഡായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു മീൻകറിയാണ്. ഫസ്റ്റ് കുടംപുളി നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണേ. ഇനി വെളിച്ചെണ്ണ വെച്ച് ചൂടായ ചട്ടിയിലേക്ക് കടുകും ഉലുവയിട്ടിട്ട് ഫസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. ഇനി വഴറ്റിയെടുത്തിലേക്ക് ചെറിയ ഉള്ളിയും ഉപ്പും കൂടി ഇട്ട് നല്ല പോലെ ഒന്നും കൂടെ അങ്ങ് വഴറ്റിയിട്ടെടുക്കാം. ഈ ഒരു രീതിക്ക് വഴന്ന് വന്നാൽ കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് കുറച്ച് ടൈം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഇനി മിക്സിയിൽ ഒരു തക്കാളി അടിച്ചെടുത്തിട്ടുള്ളത് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് ടൈം നന്നായിട്ട് അങ്ങ് വഴറ്റി എണ്ണ ഒന്ന് തള്ളി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. എണ്ണ കഥ തള്ളി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ ഒരു കുടംപുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം മാത്രമായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് തിളക്കാനായിട്ട് വെക്കാം. ഞാനിവിടെ കഷ്ണമീൻ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ഏത് മീൻ വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. കറി ഇതുപോലെ ഒന്ന് തിളച്ച് വന്നാൽ അതിലേക്ക് നമുക്ക് ഓരോ പീസായിട്ട് അങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് ഒരു എട്ട് ടു പത്ത് മിനിറ്റ് ഒന്ന് അങ്ങ് കുക്ക് ചെയ്തെടുക്കണേ. ഒരു പത്ത് മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം ഉലുവ പൊടിച്ചതും വെളിച്ചെണ്ണയും കൂടി അങ്ങ് ഒഴിച്ച് ഒരു തവി യൂസ് ചെയ്തിട്ട് പതുക്കെ ഒന്ന് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും പിടിച്ചൊന്ന് ആട്ടി കൊടുത്താലും മതിയേ. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ റെസിപ്പികളൊക്കെ ആയിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye from Rasfis Kitchen.